പാലക്കാട് ജില്ലയിൽ ഉമ്മനയിൽ നിന്ന് മണ്ണാർക്കാട്ടിലൂടെ പോകുന്ന ടിപ്പു സുൽത്താൻ റോഡിൻ്റെ ആരംഭത്തിലാണ് പ്രസിദ്ധമായ പുലാപ്പറ്റ ശ്രീ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും വവ്വാലുകൾ നിറഞ്ഞതും പ്രകൃതിയോടിണങ്ങിയതുമായ ഈ ക്ഷേത്രാങ്കണത്തെക്കുറിച്ച് മോക്ഷത്തമ്പല കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ രാജൻ മേനോൻ നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കാം.
നമഃശിവായ. പുലാപ്പറ്റ മോക്ഷത്ത് മഹാദേവക്ഷേത്രത്തിൽ ഉള്ളത് ശിവ പാർവതി, ഒക്കത്ത് ഗണപതി, അയ്യപ്പൻ, പൂർണ്ണ പുഷ്കല കിരാതമൂർത്തി എന്നീ ദേവന്മാരാൽ ചുറ്റപ്പെട്ട നാലമ്പലം. പുറത്ത് നാഗരാജാവ്, നാഗയക്ഷി, നാഗകന്യക, വേട്ടേക്കരൻ, ബ്രഹ്മരക്ഷസ്, സുബ്രഹ്മണ്യ സമേത നാഗൻ. മൂവായിരം വർഷം പഴക്കമാണ് ഈ ക്ഷേത്രത്തിന് കൽപ്പിച്ചിരിക്കുന്നത്. സ്വർണ്ണ ആരൂഢ പ്രകാരം ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ക്ഷേത്രമായി ഇതിനെ കൊണ്ടാടാൻ തുടങ്ങിയത്. യാഗഭൂമിയായിരുന്ന ഇവിടുത്തെ യാഗകുണ്ഡത്തിലാണ് ഈ പ്രതിഷ്ഠകൾ നടത്തിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ ഉദ്ദിഷ്ടകാര്യസാധ്യത്തിന് ചെയ്യേണ്ടത് ഒരു ടിൻ എണ്ണ, ഒരു ത്രികാലപൂജ, ഒരു മത്തവിലാസം കൂത്ത്. എവിടെയാണോ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. എന്താണോ പ്രാർത്ഥിച്ചിരിക്കുന്നത് അതിന് ഫലസിദ്ധി കിട്ടിയാൽ ആ വഴിപാട് നിർവഹിക്കുക. ഗണപതിക്ക് അപ്പമൂടൽ എന്ന വഴിപാട് ഇവിടെ നടത്തപ്പെടുന്നു. അതും ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനാണ്. ഗണപതിയുടെ അടുത്ത് വന്ന് എൻ്റെ ഇന്ന പ്രാർത്ഥന ഫലസിദ്ധി കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്പം മൂടൽ വഴിപാട് നിർവഹിക്കാമെന്ന് പ്രാർത്ഥിക്കുക. ഫലസിദ്ധി കിട്ടിയ ശേഷം വഴിപാട് നിർവഹിക്കുക. അയ്യപ്പന് മുപ്പട്ട് ശനിയാഴ്ച ശനിദോഷം തീരുന്നതിന് വേണ്ടി നീരാഞ്ജനം എള്ളുതിരി കത്തിക്കൽ വഴിപാട് പ്രധാനം. അതുപോലെ തന്നെ കഠിനപ്പായസം അദ്ദേഹത്തിന് പ്രധാനമാണ്. കിരാതമൂർത്തിക്ക് മത്തവിലാസം കൂത്താണ് ഏറ്റവും വിശിഷ്ടമായ വഴിപാട്. സ്വന്തമായി കഴിക്കുവാൻ മുപ്പത്തി അയ്യായിരം രൂപയാണ് ചിലവ് വരിക.
പ്രാർത്ഥിച്ച് ഫലസിദ്ധി കിട്ടി ഒരു വർഷത്തിനുള്ളിൽ ഫലസിദ്ധി വഴിപാട് നിർവഹിച്ചാൽ മതി. സന്താനഭാഗ്യം, വിവാഹ തടസ്സം നീങ്ങിക്കിട്ടൽ, കുടുംബൈക്യം എന്നുവേണ്ട സാമ്പത്തികമായി വഴിപാട് കഴിക്കുവാൻ പ്രാപ്തിയുള്ളവർ അല്ലെങ്കിൽ സാമ്പത്തികമായി കഴിവുള്ളവർ മാത്രം ഇത് പ്രാർത്ഥിക്കുക. മുപ്പത്തയ്യായിരം രൂപയാണ് ഇതിന് വരുന്ന ചിലവ്. അല്ലാത്തവർക്ക് കമ്മിറ്റി നടത്തുന്ന മത്തവിലാസം കുത്ത് ആയിരം രൂപയുടെ മത്തവിലാസം കുത്തിൽ പങ്കാളികൾ ആകാവുന്നതാണ്. നാഗങ്ങൾക്ക് കന്നിമാസത്തിൽ പ്രധാനപ്പെട്ട പൂജകൾ രണ്ട് ദിവസമായി നടത്തപ്പെടുന്നു. പൂയം, ആയില്യം. എല്ലാ മാസവും ആയില്യം നാളിൽ നാഗപൂജ കാലത്ത് വൈകുന്നേരം അഞ്ചു മണി മുതൽ സർപ്പബലി. കന്നിമാസത്തിലെ ആയില്യം അഭിഷേകം നാഗങ്ങൾക്ക്, അതുപോലെ തന്നെ നവകം പഞ്ചവ്യം, നിവേദ്യങ്ങൾ, നൂറും പാലും കൊടുക്കൽ, പായസഹോമം, സർപ്പബലി എന്നിവ രണ്ട് ദിവസങ്ങളിലായി നടത്തപ്പെടുന്നു. ഇതിൻ്റെ കാർമ്മികത്വം നിർവഹിക്കുന്നത് പാതിരക്കുന്നത്ത് സുരേഷ് നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, സുനിൽ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വം. മുപ്പട്ട് തിങ്കളാഴ്ച മംഗല്യപൂജ, ഉമാമഹേശ്വര പൂജ, ദമ്പതി പൂജ എന്നിവ നടത്തപ്പെടുന്നു. അതിൻ്റെ കാർമ്മികത്വം നിർവഹിക്കുന്നത് അണിമംഗലം ബ്രഹ്മശ്രീ നാരായണ നമ്പൂതിരി അവർ. മൂന്ന് ഉമാമഹേശ്വര പൂജ അല്ലെങ്കിൽ മൂന്ന് മംഗല്യപൂജ, ഒരു നാഗപൂജ, ഒരു സർപ്പബലി എന്നിവയാണ് ഇതിന് നടത്തേണ്ട, മുൻകൂട്ടി നടത്തേണ്ട പൂജകൾ. നൂറ്റെട്ട് കുടമാടൽ വളരെ പ്രധാനമാണ്. ശാരീരികമായി അവശതകൾ അനുഭവിക്കുന്നവർ, ബുദ്ധിമാന്ദ്യം ഉള്ളവർ, ഓർമ്മശക്തി തീരെ കമ്മിയുള്ളവർ എന്നിവർക്കെല്ലാം ശിവപാർവതിമാരെ നൂറ്റെട്ട് കുടം ആടി തണുപ്പിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട വഴിപാട് താന്ത്രിക വിധിപ്രകാരം മുപ്പട്ട് തിങ്കളാഴ്ച നടത്തപ്പെടും. ബ്രഹ്മരക്ഷസ് പൂജ എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചയും സുബ്രഹ്മണ്യ സമേത നാഗങ്ങൾക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം കന്നിമാസത്തിൽ ആണ്ടുപൂജ യും നടത്തപ്പെടും. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുകൽ വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ വവ്വാലുകളുടെ ആവാസ കേന്ദ്രമാണ് ഇവിടെ. അപമൃത്യു സംഭവിച്ച, മോക്ഷം കിട്ടാത്ത ആത്മാക്കൾ ഈ ക്ഷേത്ര സന്നിധിയിൽ വന്ന് മോക്ഷത്തപ്പൻ്റെ പരിസരത്ത് തപസ് ചെയ്യുന്നു എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ടാണ് മോക്ഷത്ത അമ്പലം എന്ന പേര് ഋഷിവര്യന്മാർ ഇതിന് നൽകിയിരിക്കുന്നത്. ക്ഷേത്രോൽപ്പത്തി മുതൽ ഈ വവ്വാലുകൾ ഇവിടെ താമസമുണ്ട്.
ശിവരാത്രിയോട് അനുബന്ധിച്ച് ഒമ്പത് ദിവസത്തെ താന്ത്രിക വിധിപ്രകാരമുള്ള പൂജകൾ, ഏഴ് ദിവസം മത്തവിലാസം കുത്ത്, അതുപോലെ തന്നെ താന്ത്രിക പൂജകൾക്കാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. എല്ലാ ഭക്തരെയും ക്ഷേത്ര സന്നിധിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു വിനീതമായി. ഇതിൻ്റെ ഊരായ്മ കുതിരവട്ട സ്വരൂപം പുലാപ്പറ്റ അവരുടെ കീഴിലാണ് ഈ ക്ഷേത്രം കമ്മിറ്റിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം നമഃ ശിവായ.